കുന്നംകുളം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ ചെയർമാൻ സി കെ ഉണ്ണികൃഷ്ണനെ പ്രതിപക്ഷാംഗങ്ങൾ ഹാളിന്റെ വാതിലിൽ തടഞ്ഞു. കയ്യാങ്കളിയിൽ ചെയർമാനും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു.
കുന്നംകുളം നഗരത്തിലെ തെരുവുവിളക്കുകൾ കത്തുന്നില്ലെന്നും ജനകീയാസൂത്രണ പദ്ധതിയിലെ രണ്ടാം ഗഡു വിതരണം വൈകുന്നുവെന്നും ആരോപിച്ചായിരുന്നു കൗൺസിൽ ഹാളിലെ ഉപരോധം. നഗരസഭാ അതിർത്തിയിലെ ഉയർന്ന വിജയം നേടിയ സ്കൂളുകളെ ആദരിക്കുന്ന ചടങ്ങിനായി അധ്യാപകർ ഉൾപ്പെടെയുള്ള അതിഥികൾക്ക് മുന്നിലായിരുന്നു സംഭവം. മറ്റൊരു വഴിയിലൂടെ അകത്തു കയറിയ ചെയർമാനെ പ്രതിപക്ഷം തടഞ്ഞതോടെ ഭരണപക്ഷ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റവും തുടർന്ന് കയ്യങ്കളിയിലുമെത്തി. സമരത്തിനിടെ പ്രതിപക്ഷം ചെയർമാന്റെ ഡയസ് കയ്യേറി. ചെയർമാൻ ഹാളിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ പ്രതിപക്ഷം നടത്തിയ ശ്രമം ഭരണസമിതി അംഗങ്ങൾ വിഫലമാക്കി. ചെയർമാനെ തടയാനുള്ള ശ്രമം പാളിയപ്പോൾ പ്രതിപക്ഷ നേതാവ് കെ ബി ഷിബു ഉൾപ്പെടെ എട്ടോളം പേർ ചെയർമാന്റെ ഡയസിൽ കയറി കസേര തട്ടിപ്പറിച്ച് നിലയുറപ്പിച്ചു. ഇതോടെ ഭരണപക്ഷ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിൽ നേരിയ കയ്യാങ്കളിയുണ്ടായി. ബഹളത്തിനിടയിൽ ചെയർമാന്റെ തോളലിന് മർദ്ദനമേറ്റു. പുരസ്കാരം വാങ്ങാനെത്തിയ അധ്യാപകർ ഒന്നടങ്കം കൗൺസിൽ ഹാളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. പ്രതിപക്ഷം ഡയസിൽ നിന്നിറങ്ങില്ലെന്ന് ഉറപ്പായതോടെ ഭരണസമിതി അംഗങ്ങൾ പോലീസിനെ വിളിച്ചു വരുത്തി. വിഷയം ചർച്ചയിലൂടെ അവസാനിപ്പിക്കാമെന്ന് പോലീസ് പറഞ്ഞെങ്കിലും പ്രതിപക്ഷം ഇതിന് വഴങ്ങാതിരുന്നതോടെ പ്രതിപക്ഷാംഗങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വനിതാ പോലീസ് എത്താതെ തങ്ങളെ അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ലെന്ന് വനിതാ കൗൺസിലർമാർ ശാഠ്യം പിടിച്ചു. സ്റ്റേഷനിൽ നിന്നും വനിതാ പോലീസ് എത്തിയ ശേഷമാണ് ഇവരെ കൊണ്ടുപോയത്. അറസ്റ്റ് ചെയ്ത കൗൺസിലർമാരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇരുമുന്നണികളും നഗരത്തിൽ പ്രകടനം നടത്തി. പ്രതിപക്ഷാംഗങ്ങളുടെ അറസ്റ്റിന് ശേഷം കൗൺസിൽ യോഗം ആരംഭിച്ച ഉടൻ നെഞ്ചുവേദനയെ തുടർന്ന് ചെയർമാൻ കുഴഞ്ഞു വീണു. തുടർന്ന് ചെയർമാനെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. കൗൺസിൽ ഹാളിലെ കയ്യാങ്കളിയിൽ പ്രതിപക്ഷ നേതാവ് കെ ബി ഷിബു, കൗൺസിലർ സുമാ ഗംഗാധരൻ എന്നിവർക്കും പരിക്കേറ്റു. ഇവരെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. T C V Kunnamkulam.